Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ദൈവം നമുക്ക് ദാനമായി ഒരുക്കിയത് കൊണ്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമുക്ക് നൽകിയ ആരോഗ്യത്തിനായി, സമ്പത്തിനായി, ജോലിക്കായി, വിദ്യാഭ്യാസത്തിനായിട്ട് ദൈവം നൽകിയ ആത്മീക ഭൗമിക സാഹചര്യങ്ങൾക്കായിട്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. വിവിധ പല രാജ്യങ്ങളിലായിരിക്കുന്ന ഈ സന്ദേശം അനേക പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കരങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും വന്ദനം നേരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ജെറമിയ 32:19, യിരെമ്യ പ്രവചനം 32:19, Jeremiah chapter 32 verse 19. നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവനായ ദൈവമാണ്. നമ്മുടെ ആലോചനകളും നമ്മുടെ ചിന്തകളും നമ്മുടെ വിചാരങ്ങളും ഒക്കെ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? തെറ്റുപറ്റാം, കുറവുകൾ സംഭവിക്കാം. ചിലപ്പോൾ അതെല്ലാം നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കുട്ടികളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അതൊക്കെ പാളിപ്പോകുന്ന ചില ആലോചനകളായിട്ട് തീരാറുണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവേ, നീ ആലോചനയിൽ വലിയവനായ ദൈവം. ഹാലേലൂയ. ദൈവം വലിയവനാ എന്ന് പറഞ്ഞാൽ ദൈവം നമുക്കൊരാലോചന നൽകിയിട്ടുണ്ടെങ്കിൽ ആ ആലോചനയുടെ പൂർത്തീകരണം എന്താണ്? ആലോചനയിൽ വലിയവനായ ദൈവം നിവർത്തിക്കും. എൻ്റെ കർത്താവ് നിവർത്തിക്കും എന്ന് പറയുന്നവരൊന്ന് സ്തോത്രം ചെയ്തേ. ആലോചനയിൽ വലിയവൻ ആരാണ്? കർത്താവ്. എനിക്ക് പകർന്ന ആലോചനയുടെ വലിയവൻ എൻ്റെ ദൈവമാണ്. അതുകൊണ്ട് മനുഷ്യൻ പകർന്നതല്ല ഇന്ന് ഞാൻ നിങ്ങളും പ്രാപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ആലോചന. ആര് നൽകിയതാ? വലിയവനായ ദൈവം നൽകിയതാ. അതുകൊണ്ട് പറഞ്ഞ് സർവശക്തിയുള്ള ദൈവമാണ് എനിക്ക് ആലോചന തന്നത്. അതുകൊണ്ട് ആലോചനയിൽ വലിയവൻ എൻ്റെ ദൈവമാണ്. അടുത്ത ഭാഗം പറയുന്നു, പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ആലോചന പകരുക മാത്രമല്ല, ആലോചനയിൽ വലിയവനായി ദൈവം ആ വിഷയത്തെ പ്രവർത്തിക്കാൻ ശക്തിമാനാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് അതേ പ്രഭാതത്തിൽ പറഞ്ഞ് പ്രവർത്തിപ്പാൻ ശക്തിമാനായ ഒരു ദൈവമാണ്. അതേ നമുക്കായിട്ടുള്ള അതേ ദൈവത്തിൻ്റെ ആലോചനകളിൽ അതിനെ പ്രവൃത്തിയിൽ അതല്ലെങ്കിൽ എന്താണ് അതിനെ നടപ്പിൽ വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എത്ര പേര് ശക്തിയോടെ എതിർത്താലും ഇന്ന് പ്രഭാതത്തിൽ പറഞ്ഞ് എൻ്റെ കർത്താവിനത് അതേ സാധിക്കും. അവൻ നമ്മെ എന്ത് ചെയ്യുന്നുണ്ട്? അതേ അനുഗ്രഹത്തോടെ വഴി നടത്തും. ആലോചനയിൽ വലിയവനായി ദൈവം. മാനുഷിക ആലോചനകൾ തെറ്റിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ ആലോചന നിവർത്തിയാവും. കുഞ്ഞെ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷയിൽ, നിങ്ങളുടെ ജോലി മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ ആലോചന തന്നെ നടക്കും. വിശ്വാസത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്തേ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനത്തിനായിട്ട് നന്ദി പറയുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.